നിങ്ങൾക്ക് ആശാകിരണം പദ്ധതിയിൽ പൈസ എത്തിയിട്ട് എത്ര കാലമായി? ഇപ്പോൾ നിലവിൽ ഇതുവരെയും കിട്ടിയ അത് കറക്റ്റായിട്ട് പറയുക. ആശാകിരണം പദ്ധതിയിൽ സർക്കാരിൻ്റെ നമ്മുടെ രോഗിയായ കുട്ടികളെ നോക്കുന്ന വകയിലുള്ള പൈസ എത്തിച്ചേർന്നിട്ട് എത്ര വർഷമായി അല്ലെങ്കിൽ എത്ര മാസമായി? കൃത്യമായിട്ട് നിങ്ങൾക്കേ അറിയുള്ളൂ.
വർഷം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമായിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു മൂവായിരം എന്നിപ്പോൾ ഒരു അഞ്ചാറ് മാസം മുന്നേ എത്ര ആയിട്ട് അന്ന് ഞാൻ പറഞ്ഞിട്ട് അന്ന് മൂവായിരം വന്ന് പറഞ്ഞത് അത് എത്ര മാസമായി?
ആ
ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ടാവും അല്ലേ?
ഓക്കെ, മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ ഒരു മൂവായിരം രൂപ.
മൂവായിരം കിട്ടി.
അപ്പോൾ മൂന്ന് വർഷത്തിന് അറുന്നൂറ് രൂപ വെച്ച് നമുക്ക് കണക്ക് കൂട്ടിയാൽ പത്ത് മാസത്തിന്, അതായത് മുപ്പത് മാസത്തിന് പതിനെട്ടായിരം രൂപ.
ആ
വീണ്ടും അതിനകത്ത് ആറ് മാസം ഏതാണ്ട് ഇരുപത്തി ഒന്നായിരം രൂപ കിട്ടേണ്ട സ്ഥാനത്ത് എത്ര രൂപ കിട്ടിയത്?
മൂവാ മൂവായിരം.
ആ ആ മൂവായിരം രൂപ കൊണ്ട് നമുക്ക് എന്തെങ്കിലും സാധിക്കാൻ കഴിയുമോ? എല്ലാ സാധനത്തിനും വില കൂടിയ കാലഘട്ടമാണ്. അപ്പം നമുക്ക് കൃത്യമായി കിട്ടേണ്ട പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് മരുന്ന് വാങ്ങാനും നമ്മുടെ ദൈനംദിന ആവശ്യത്തിൽ ഒരു ചെറിയ ചിലവേക്ക് വരെ അതെടുക്കാൻ സാധിക്കും, അല്ലേ?
അതെ, മരുന്ന് വാങ്ങാൻ തന്നെയാണ് ഒരു സംഖ്യ.
ആ ആ പിന്നെന്താണ് അവർ പറയുന്നത്? വീണ്ടും ലൈഫ് സർട്ടിഫിക്കറ്റ് ചോദിച്ചോ?
പിന്നെ കൊടുത്തിട്ടില്ല. അന്ന് കൊടുത്തിട്ട് അതിൻ്റെ ഒരു വിവരം ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ കൊടുത്തിട്ടില്ല.
വീണ്ടും നമ്മുടെ സഹോദരി പറയുന്നുണ്ട് ലൈഫ് സർട്ടിഫിക്കറ്റ് അയച്ചു, അതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും പിന്നീട് ലഭിച്ചില്ല എന്ന്. അതായത് സർക്കാർ സംവിധാനങ്ങൾ വളരെ മോശമായി പെരുമാറുകയാണെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എത്രത്തോളം ദയനീയമായിരിക്കും എന്നുള്ളതാണ് ഈ സഹോദരിയുടെ വാക്കുകൾ പ്രതിഫലിക്കുന്നത്. പറയൂ.
ഇനി എന്ത് പറയാനാ, ഒന്നും പറയാനില്ല.
അല്ല, പറയുക. വീട്ടിൽ നിങ്ങൾക്ക് എത്ര മക്കളാണുള്ളത്?
എനിക്ക് മൂന്ന് മക്കളുണ്ട്.
ആ മൂന്ന് മക്കളിൽ എത്ര പേർക്കാണ് ഈ അംഗവൈകല്യം ഉള്ളത്?
ഇപ്പോൾ ഒരാൾക്ക് തന്നെ ഉള്ളു.
ഭർത്താവുണ്ടോ?
ഭർത്താവൊന്നുമില്ല. ഭർത്താവ് മരിച്ചിട്ട് പത്ത് പതിനെട്ട് കൊല്ലം.
ആ അതായത് വിധവയായിട്ട് പതിനെട്ട് വർഷത്തോളമായി. അവരാശ്രയിക്കുന്നത് ഇത്തരം പെൻഷനുകളെയും മറ്റുമാണ്. അപ്പോൾ ആ പെൻഷൻ കൃത്യമായി കൊടുക്കാതെ സർക്കാർ സംവിധാനങ്ങൾ മുങ്ങിയാൽ ഈ സാധാരണ ജനങ്ങളുടെ സ്ഥിതി എന്താണ്? സർക്കാർ തന്നെ പറയുക. പിന്നെ വേറെ എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയാനുണ്ടോ?
ഇനിയിപ്പോൾ പറയല്ല.
എന്നാ ഓക്കെ, നിങ്ങൾക്ക് പോകാം.